നമസ്കാരം, ഫോർ കെ ന്യൂസിലേക്ക് സ്വാഗതം. നയതന്ത്ര കാര്യാലയം ആക്രമിച്ച ഇസ്രായേലിന് നേരെ മുന്നൂറ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിച്ചതിൽ പ്രതികാരം ചെയ്യണമെന്ന് ഇസ്രായേൽ ധനമന്ത്രി. തങ്ങളെ ആക്രമിച്ചതിനേക്കാൾ കടുത്ത രീതിയിൽ ഇറാനെതിരെ ആക്രമണം അഴിച്ചുവിടുമെന്ന് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രായേൽ മന്ത്രി ബെസാലൻ സ്മോട്രിച്ച് ആവശ്യപ്പെട്ടു. തെഹ്റാനെ പിടിച്ചുലക്കുന്ന ആക്രമണം നടത്തണമെന്നാവശ്യപ്പെട്ട് സ്മോട്രിച്ച് അങ്ങനെ ചെയ്താൽ തങ്ങളോട് കളിക്കരുതെന്ന് അവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കുമെന്നും പറഞ്ഞു. ഇറാനെതിരെ ആനുപാതികമല്ലാത്ത ആക്രമണത്തിന് ആഹ്വാനവും ചെയ്തു. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന്റെ സ്ഥാനം രേഖപ്പെടുത്താൻ പ്രതികാരം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും ചെറിയ നീക്കത്തിന് പോലും തങ്ങൾ കനത്ത പ്രഹരം നൽകുമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൌസിയുടെ മുന്നറിയിപ്പ്. മാത്രമല്ല, തങ്ങൾക്കെതിരെ ചെറുവിരൽ പോലും അനക്കിയാൽ ഇസ്രായേൽ കളി എന്തെന്നറിയുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ച തെഹ്റാന് സമീപം നടന്ന വാർഷിക സൈനിക പരേഡിൽ സൈനികരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സായുധ സേന എന്തിനും സജ്ജമാണെന്ന് ഈ ഓപ്പറേഷൻ തെളിയിച്ചു. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ അപ്രവാദിത്വം തകർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സത്യസന്ധമായ വാഗ്ദത്തം എന്നാണ് ശനിയാഴ്ച രാത്രി നടത്തിയ ആക്രമണത്തെ ഇറാൻ വിശേഷിപ്പിച്ചത്. ഏപ്രിൽ പതിനേഴിന് നടന്ന സൈനിക പരേഡിൽ ഇറാനിയൻ സായുധ സേന ഡ്രോണുകളും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ പ്രദർശിപ്പിച്ചു. അബാബിൽ, അരോഷ്, മുഹാജിർ ഡ്രോണുകളുടെ വിവിധ വേർഷനുകളും മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളും എസ് മുന്നൂറ് എയർ ഡിഫൻസ് മിസൈൽ സിസ്റ്റവും പ്രദർശനത്തിനുണ്ടായിരുന്നു. അതേസമയം മുൻവർഷം ചെയ്തതുപോലെ ഇത്തവണ പരേഡിന്റെ ലൈവ് സംപ്രേഷണം ഉണ്ടായിരുന്നില്ല. കൂടാതെ തലസ്ഥാനമായ തെഹ്റാന്റെ തെക്ക് ഭാഗത്തുള്ള ഹൈവേയിൽ നടക്കാറുള്ള പരേഡ് ഇത്തവണ നഗരത്തിന് വടക്കുള്ള ഒരു സൈനിക ബാരിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനിടെ ചെങ്കടലിൽ ഇറാനിയൻ വാണിജ്യ കപ്പലുകൾക്ക് നാവികസേന കപ്പലുകൾ അകമ്പടി സേവിക്കുമെന്നും സുരക്ഷ ശക്തമാക്കുമെന്നും ഇറാൻ നാവികസേന കമാൻഡർ ഷഹ്റാം ഇറാനി പ്രഖ്യാപിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾക്കും തങ്ങളുടെ യുദ്ധക്കപ്പലുകൾ അകമ്പടി നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. ചെങ്കടലിൽ നാവിക ദൗത്യം ശക്തമാക്കാൻ കൂടുതൽ യുദ്ധക്കപ്പലുകൾ ആവശ്യമാണെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇറാന്റെ പ്രസ്താവന. എന്നാലും ഇസ്രായേൽ ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ അതിന് ഏതു വില കൊടുത്തും ചെറുക്കാൻ ഇറാൻ സജ്ജമാണ്. മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് തിരിച്ചടികൾ മാത്രമായിരിക്കും ഇസ്രായേലിൽ ഉണ്ടാവുക എന്നും മുന്നറിയിപ്പ് ഇറാൻ നൽകുന്നുണ്ട്. ഒരുപക്ഷെ അത് പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുന്ന ഒരു യുദ്ധമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.